എത്രയൊക്കെ ഗോസിപ്പ് കോളങ്ങളിൽ വന്നാലും ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് ശോഭന അടക്കമുള്ള പല നടിമാരും വിവാഹിതരാവാത്തതിന്റെ കാരണം. തെന്നിന്ത്യൻ സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ യുവതാരങ്ങളായ പലരും വിവാഹത്തോട് നോ പറഞ്ഞു മാറി നിൽക്കുകയാണ്. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും അടക്കം സജീവമായി നായികയായി തിളങ്ങി നിന്ന ശോഭനയും അവിവാഹിതയായി തുടരുകയാണ്. മലയാളത്തിലെ പ്രമുഖനായ ഒരു നടനുമായി ശോഭന ഇഷ്ടത്തിലായിരുന്നുവെന്നും അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചതോടുകൂടി നടി തനിക്ക് വിവാഹമേ വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയെന്നുമാണ് മുൻപ് പ്രചരിച്ചിരുന്ന കഥകൾ. എന്നാൽ അൻപത്തിനാല് വയസ്സുകാരിയായ ശോഭന ഇനിയും വിവാഹം കഴിക്കാത്തതിന്റെ കാരണം നടി തന്നെ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങി പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളുടെ നായികയായി തിളങ്ങി നിന്ന താരസുന്ദരിയാണ് ശോഭന. സിനിമയ്ക്കപ്പുറം നൃത്തത്തിലാണ് ശോഭന കഴിവ് തെളിയിച്ചത്. സിനിമയിൽ നിന്ന് മാറി ഇപ്പോൾ നൃത്തവിദ്യാലയം നടത്തി വരികയാണ് നടി. ഇതിനിടയിൽ ചില പൊതുപരിപാടികളിൽ ഒക്കെ ശോഭന പ്രത്യക്ഷപ്പെടാറുണ്ട്. എങ്കിലും ഇത്രയും സുന്ദരിയായ നടി വിവാഹം കഴിക്കാത്തതിന്റെ കാരണമാണ് ആരാധകർക്കും അറിയാനുള്ളത്. ഇടയ്ക്ക് മകൾ നാരായണിയെ ദത്തെടുത്ത് സിംഗിൾ മദർ ആയി ജീവിക്കുകയായിരുന്നു നടി. ഇപ്പോൾ അൻപത്തിനാല് വയസ്സിൽ എത്തിയ നടി ഇനിയൊരു വിവാഹത്തിന് തയ്യാറല്ല. എന്നിരുന്നാലും കല്യാണത്തിന് പറ്റിയുള്ള തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ജീവിക്കാന് ഏറെ ഇഷ്ടമുള്ള ആളാണ് താന്. വിവാഹത്തോട് തനിക്ക് ഇതുവരെ ഒരു ആകർഷണവും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ആശ്വാസം. വിവാഹം കഴിക്കാത്തതിന്റെ കാരണമായി ഒരു അഭിമുഖത്തിൽ ശോഭന പറഞ്ഞത് ഇങ്ങനെയാണ്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം അടക്കം നേടിയ ശോഭന അഭിനയത്തെക്കാളും നൃത്തത്തെയാണ് സ്നേഹിക്കുന്നത്. ഭരതനാട്യ നർത്തകിയായ ശോഭന അഭിനേത്രി എന്നതിലുപരി മികച്ച ഒരു നർത്തകിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭരതനാട്യ സ്കൂളുകളിൽ ഒന്നാണ് ശോഭന നടത്തുന്നത്. പല കുട്ടികൾക്കും സൗജന്യമായി ഭരതനാട്യം പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് ശോഭന ഒരു പെൺകുഞ്ഞിനെ ദത്തെടുക്കുന്നത്. മകൾക്ക് നാരായണി എന്ന പേരും നൽകി. ഇടയ്ക്ക് സിനിമയിൽ പ്രത്യക്ഷപ്പെടാറുള്ള നടി രണ്ടായിരത്തി ഇരുപത് പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു. വീണ്ടും mohanlal ഇനൊപ്പം അഭിനയിക്കുന്ന തുടരും എന്ന സിനിമയാണ് വൈകാതെ റിലീസിന് എത്തുന്ന ശോഭനയുടെ സിനിമ.